കോൺഗ്രസ് ഭരിക്കുന്ന ചേന്ദമംഗലം സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾക്കും മുൻ സെക്രട്ടറിമാർക്കുമെതിരെ സഹകരണ ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഇറക്കിയ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. വായ്പയെടുത്തവർ തിരിച്ചടയ്ക്കാത്ത 20.4 കോടിയോളം രൂപയുടെ നഷ്ടോത്തരവാദിത്തം നിലവിലെ 13 അംഗ ഭരണസമിതി അംഗങ്ങളുടെയും 3 മുൻ സെക്രട്ടറിമാരുടെയും മേൽ ചുമത്തി കഴിഞ്ഞ മാസം 20-നാണ് ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് വന്നത്. ഇതിനെതിരെ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ നൽകിയ റിട്ട് ഹർജിയിലാണ് ഉത്തരവ് സ്റ്റേ ചെയ്തുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിറക്കിയത്. 2020-22 കാലഘട്ടത്തിലെ 25 ലക്ഷം രൂപ വീതമുള്ള 66 വായ്പകളിലെ തുകയും പലിശയും അടക്കമുള്ള 20,39,22,021 രൂപയുടെ നഷ്ടം ബാങ്കിന് സംഭവിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണസമിതിക്കാരിൽ നിന്നും മുൻ സെക്രട്ടറിമാരിൽ നിന്നും ഈടാക്കാൻ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടതെന്ന് പറയുന്നു. ഒരു മാസത്തിനകം തുക അടയ്ക്കാത്ത പക്ഷം റവന്യൂ റിക്കവറി അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനും ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കുന്നതിനു വേണ്ടി ARC file ചെയ്യുന്നതിനായി സഹകരണ വകുപ്പിന് രേഖകൾ കൈമാറിയിട്ടും നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്ന് ബാങ്ക് പ്രസിഡന്റ് K Sivasankaran പറഞ്ഞു. വായ്പയെടുത്തവർക്കെതിരെ നടപടി സ്വീകരിക്കാതെ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ നഷ്ടോത്തരവാദിത്തം അടയ്ക്കണമെന്നുള്ള ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് രാഷ്ട്രീയ സമ്മർദ്ദപ്രകാരമുള്ളതാണെന്ന് ഭരണസമിതിക്കാരും ചൂണ്ടിക്കാണിക്കുന്നു. 10 വർഷത്തെ കാലാവധിക്കുള്ളിൽ തിരിച്ചടയ്ക്കാമെന്ന വ്യവസ്ഥയിലാണ് വായ്പ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ 3 വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. ആഗസ്റ്റ് 18-ന് ബാങ്കിൽ തെരഞ്ഞെടുപ്പാണ്. ഭരണസമിതിക്കെതിരെ അപവാദ പ്രചരണം നടത്തി രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ LDF ഉദ്യോഗസ്ഥരെ കരുവാക്കുകയാണെന്ന് ബാങ്ക് പ്രസിഡന്റ് ശിവശങ്കരൻ പറഞ്ഞു.